Hello guys, welcome back to our YouTube channel. ഞങ്ങളൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ ഞങ്ങളുടെ ആൻറ്റിയുടെ വീട്ടിൽ വന്നു. അപ്പോൾ ആൻറ്റി അടുക്കളയിൽ എന്തെടുക്കുവാണെന്ന് നമുക്ക് നോക്കാം. ആൻറ്റിയേ, ആൻറ്റി എന്തെടുക്കുവാ?
ഹായ്, ഞാൻ ഇന്നിവിടെ ഒരു മീൻകറി വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഓക്കേ.
ഇഷ്ടമാണോ പിന്നെ മീൻകറി?
പിന്നെ ആൻറ്റിയുടെ മീൻകറി സൂപ്പർ അല്ലേ?
ആ, ഞാൻ സാധാരണ വെക്കാറ് മുളകരച്ച മീൻകറിയാണ്. പക്ഷേ ഇന്ന് നമുക്ക് ഒരല്പം നമ്മുടെ പ്ലാവിലെ തന്നെ ചക്ക കിട്ടിയായിരുന്നു. അപ്പോൾ ആ ചക്ക നമ്മൾ നല്ല രീതിയിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ചക്കയാണ്.
ഓക്കേ.
അപ്പോൾ ചക്കയോടൊപ്പം തേങ്ങ അരച്ചൊരു മീൻകറി കിട്ടിയാൽ അത് അടിപൊളിയായിരിക്കും. അതുകൊണ്ട് ഇന്ന് തേങ്ങ അരച്ചൊരു മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു.
വിചാരിച്ചു.
ഒപ്പം പച്ചമാങ്ങായും കൂടി കിട്ടി. അപ്പോൾ പച്ചമാങ്ങായും കൂടി ഇടുമ്പോൾ ടേസ്റ്റ് അല്പം കൂടി കൂടും.
ഓക്കേ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ നമുക്കൊന്ന് നോക്കാം.
ഓക്കേ.
അപ്പോൾ ആദ്യം മീനിൻ്റെ കാര്യം നമ്മളൊന്ന് പറയാം. നമുക്ക് അതിന് വേണ്ടി കിട്ടിയിരിക്കുന്ന മീനെ കണ്ണനയില എന്ന് പറയുന്നൊരു മീനാണ്.
ഓക്കേ.
അത് ഇന്നലെ അത് വെട്ടിക്കഴുകി വൃത്തിയാക്കി നമ്മൾ ഫ്രീസറിൽ വെച്ചു. ഫ്രീസർ വയ്ക്കുന്നതിന് മുമ്പേ അതിനകത്ത് വെള്ളം കൂടി ഒഴിച്ചാണ് നമ്മൾ വെച്ചത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആ മീൻ കേടാകാതെ ഇരിക്കും.
ഓക്കേ.
ഇന്ന് ഞാനെടുത്ത് പുറത്ത് വെച്ചു. അതിൻ്റെ ഐസ് മാറാനായിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്.
ഓക്കേ.
ഈ മീൻകറിക്ക് വേണ്ടി നമ്മളെടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഓക്കേ.
ഒരു മുറി പച്ചത്തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്.
ഓക്കേ. തിരി. ഓക്കേ.
ചിരകിയ ഒരു മുറി പച്ചത്തേങ്ങ, അതിൻ്റെ ഒപ്പം 1.5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 സ്പൂണോളം മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു 3, 4, 5 കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി, പിന്നെ ഒരല്പം ഉലുവ, ഒരല്പം കടുക്.
ഓക്കേ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, കടുക്.
അപ്പം നമ്മൾ ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് അരച്ച് എടുക്കും.
ഓക്കെ.
അരച്ചെടുത്തതിന് ശേഷം നമുക്കിതെങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് ഒന്ന് നോക്കാം.
നോക്കാം.
ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വിളിക്കാം.
ഓക്കെ. അരച്ചത്. ഓക്കെ.
ശരി. അപ്പോൾ നമ്മൾ മീൻകറിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അരച്ച സാധനങ്ങളെല്ലാം നേരത്തെ ഞാൻ പറഞ്ഞതാണല്ലോ. അതെല്ലാം അരച്ച് നല്ല ഒന്നാന്തരമായിട്ടെടുത്തു. അത് നമ്മൾ നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്. നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിച്ചു. അതിൻ്റെ ഒപ്പം ആവശ്യത്തിനുള്ള മാങ്ങ, നമ്മുടെ പുളി അനുസരിച്ച് നമുക്കെന്തായാലും ഇത്രയും മാങ്ങ വേണ്ടി വരും ഇതിന്. ആ മാങ്ങ ഇടുന്നു. ഒരല്പം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, അതും നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇഞ്ചിയാണ്, അതിട്ടു. ശേഷം നമ്മുടെ തന്നെ സ്വന്തം കറിവേപ്പില അതും ഇട്ടു.
പിന്നെ ഒരു 2-3 പച്ചമുളക് അതും ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സാക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മളിത് തിളപ്പിച്ചെടുക്കും. തിളച്ചതിന് ശേഷം അത് നമ്മുടെ അടുപ്പിൽ, വിറകടുപ്പിൽ വെച്ചാണ് നമ്മൾ തിളപ്പിക്കുന്നത്. ഒരല്പം കൂടി വെള്ളം ചേർക്കണതിന്, കാരണം വെള്ളം കുറവാണ്, നമുക്ക് ചക്ക കഴിക്കാനുള്ളതാണ്, അതുകൊണ്ട് കുറച്ചുകൂടി നമുക്ക് വെള്ളം വേണം. അപ്പോഴതനുസരിച്ച് നമ്മളിതെല്ലാം കൂടി തിളപ്പിച്ചെടുത്തതിന് ശേഷം, തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മീനിൻ്റെ കഷ്ണം അതിനകത്തേക്ക് ഇടുകയുള്ളൂ. അല്ലാതെ മീനിൻ്റെ കഷ്ണം ഇട്ടാൽ ചിലപ്പോൾ അതിനൊരു ചൊവ വരും. അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം നമ്മൾ ആ മീനിൻ്റെ കഷ്ണം ഇട്ട് അത് വറ്റി വരുമ്പോഴേക്കും അത് മാറ്റി വെച്ചിട്ട് നമ്മൾ കടുകും കൂടി വറുത്തെടുക്കും. അപ്പോൾ അതിനുശേഷം നമുക്കിതൊന്ന് നോക്കാം. നമ്മൾ അരപ്പ് ചേർത്ത് അടുപ്പിൽ വെച്ച സാധനം, അതായത് ആ അരപ്പ് നല്ല രീതിയിൽ തിളച്ചു.
തിളച്ച് വന്നിട്ടുണ്ട്.
നല്ല നല്ല ഒന്നാന്തരം മണവും വരുന്നുണ്ട്. ഉലുവ, കടുക്, ആവശ്യത്തിനുള്ള പുളി, ഇതെല്ലാം കൂടെ ചേർത്തുള്ള ടേസ്റ്റിൻ്റെ ആ ഒരു മണവും കൂടി വരും.
നല്ല സൂപ്പർ മണം, അരപ്പിനേ നല്ല മണം.
അപ്പോഴും നമുക്ക് അതിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇനി പറക്കിയിടാം. പറക്കിയിട്ടതിന് ശേഷം നമ്മളൊന്നുകൂടി ആ തീ ഒന്ന് കുറച്ച് വെച്ച് അതിൽ വേവണം. വെന്തതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. കഷ്ണങ്ങളെല്ലാം നമ്മൾ പറക്കിയിടുകയാണ്. അത് ഓരോന്നോരോന്നായിട്ട് പറക്കിയിടണം, കാരണം അതിൻ്റെ അഴുക്ക് വെള്ളം അതിനകത്ത് പോവാതെ ആ രീതിയിൽ ആ അരപ്പിനകത്ത് മുങ്ങത്തക്ക രീതിയിൽ നമുക്ക് കഷ്ണങ്ങളെല്ലാം പറക്കി ഇടാം. ഇനി നമ്മൾ അതൊന്ന്
അരപ്പിന് ഇത്രയും മണമെന്നുണ്ടെങ്കിൽ മീൻകറി റെഡി ആകുമ്പോൾ എന്നാ മണമായിരിക്കും, എന്നാ ടേസ്റ്റ് ആയിരിക്കും.
മീൻകറി സൂപ്പറായിരിക്കും. ഇതിന് നമ്മൾ ഇനി നമുക്ക് അത് അടച്ച് വെച്ച് ഒന്നുകൂടി ഒന്ന് തിളച്ചതിന് ശേഷം ഉപ്പും പുളിയും ഒക്കെ ഉണ്ടോ എന്ന് നോക്കാം. ചെറിയ തീയിൽ കിടന്ന് വേവണം, എങ്കിലേ അത് വെന്ത് വരികയുള്ളൂ. ഒരുപാട് തീ ഇട്ടാൽ അതിൻ്റെ വെള്ളം അങ്ങ് വറ്റി ഇതായിപ്പോവും. അങ്ങനെ ചെറിയ തീയിൽ കിടന്ന് അത് വേവട്ടെ.
ഓക്കേ,
നമ്മുടെ മീൻകറി വറ്റി ശരിയായോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാ അടിപൊളിയായിട്ട് മീൻകറി തിളച്ചത് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്ന കണ്ടോ. ഇനി നമുക്കിതിനകത്ത് വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമുക്ക് അല്പം എണ്ണയൊഴിച്ച് കടുക് വറുത്ത് അതിലൊഴിക്കണം.
നല്ല മണം ആൻറ്റി,
കടുകും ചെറിയ ഉള്ളിയും ഒരല്പം കറിവേപ്പിലയും കൂടി വറുത്ത് കോരി അതിലിടണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്കിനി നോക്കാം.
സൂപ്പർ മണം. ഓക്കേ,
ശരി, നോക്കാം. നമ്മുടെ മീൻകറി അടുപ്പിൽ വെച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരല്പം കടുക് പൊട്ടിച്ച് ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് സ്റ്റൗ കത്തിച്ചു. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. ചൂടായ പാത്രത്തിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ നമ്മളൊഴിക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച്, ഒരുപാട് ഒഴിക്കണ്ട, ഒരല്പം മതി, കൂടുതലായ ദോഷമാണ്. അതുകൊണ്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും കടുകിടാനുണ്ട്. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി, കറിവേപ്പില.
കറിയാ
നമ്മൾ ആദ്യം കറിവേപ്പില ഇട്ടു, പക്ഷേ എങ്കിലും ഇതുകൂടി ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അതുകൂടി ആവുമ്പോഴേക്കും കറി സൂപ്പർ സൂപ്പറായിരിക്കും.
ടേസ്റ്റ് പൊളിയായിരിക്കും, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
ചക്കയും മീൻകറിയും സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
അപ്പോഴേ എണ്ണ ചൂടായെന്ന് തോന്നുന്നു. നമുക്കൊന്ന് നോക്കാം. കടുക് ഇച്ചിരി ഇട്ടേക്കാം. ഓക്കെ, ഇതാ നല്ല രീതിയിൽ എണ്ണ ചൂടായി കഴിഞ്ഞു. കടുക് ഇതാ പൊട്ടി. കടുക് പൊട്ടിക്കഴിഞ്ഞു.
കടുക് പൊട്ടി വരുന്നുണ്ട്. അതിനകത്ത് നമ്മളോട്
അപ്പോഴേക്ക് നമുക്ക്
ഉള്ളി
കുഞ്ഞുള്ളി ഇട്ടു, കൊച്ചുള്ളി ഇട്ടു. തീ ഒന്ന് കുറച്ച് വയ്ക്കുക. നമുക്ക് നല്ല രീതിയിലൊന്ന് ഇതിനകത്ത് കാണുന്നില്ല, നല്ല രീതിയിൽ അതൊന്ന് മൂക്കണം. നമ്മുടെ മീൻകറി നല്ല രീതിയിൽ വറ്റി അതിൻ്റെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. എങ്കിൽ ഒരല്പം കടുക് വറുത്തിടുമ്പോൾ അതിന് പ്രത്യേകമായൊരു ടേസ്റ്റാണ്. എന്നിട്ട് വേണം ചക്കയും മീൻകറിയും കൂടി നമുക്കൊന്ന് കഴിക്കാൻ.
കഴിക്കാൻ.
ഈ മീൻകറിക്കകത്ത് മുരിങ്ങയ്ക്കായ ഇടുമായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിൽ മുരിങ്ങയ്ക്കായ ഇന്നില്ലാഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ മുരിങ്ങയ്ക്കായ ഇട്ടില്ല. മുരിങ്ങയ്ക്കായും കൂടി ഇടാമെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടിയേനെ. ഉള്ളത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. അപ്പോൾ ഇതിനൊക്കെ ഒരല്പം കറിവേപ്പില കൂടി നമ്മളിടുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ കറിവേപ്പിലയാണ്, അതുകൊണ്ട് ആവശ്യം പോലെ നമുക്ക് അങ്ങോട്ടേക്കാം.
ചടപടയെന്ന് പൊട്ടുന്നുണ്ട്.
പൊക്കടവിടെ ചടപടയെ പൊട്ടി കറിവേപ്പിലയും കൂടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഒന്നുകൂടി ഒന്ന് മൂത്തോട്ടെ. അപ്പം നമ്മുടെ കുഞ്ഞുള്ളിയും നമ്മുടെ കറിവേപ്പിലയും കൂടി മൂത്ത് വന്നിട്ടുണ്ട്.
കറിവേപ്പിലയും മൂത്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കത് നമ്മുടെ മീൻ കറിയിലേക്ക് ഒഴിക്കണം. അതെ, അത് മൂത്ത് വന്നിട്ടുണ്ടേ.
ഓക്കെ, ഇതാണ് പരുവം.
ഈ മീൻകറി ഇന്ന് മാത്രമേ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. നാളത്തേക്ക് ഈ മീൻകറി ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം തേങ്ങ അരച്ച് വെച്ചതായതുകൊണ്ട് അത് ചീത്തയാവും.
ഓക്കെ,
ഇന്ന് പക്ഷേ നമുക്ക് നല്ല രീതിയിൽ സൂപ്പർ ടേസ്റ്റിൽ ഉപയോഗിക്കാം.
ഇത്രയും മൂത്താ പോരെ ആൻറ്റി?
ഒന്നുകൂടെ കേട്ടോ, മതി.
മതി.
ഓക്കെ, നമ്മൾ ഗ്യാസ് ഓഫാക്കി.
ഓക്കെ,
ഇനി നമ്മളതിലേക്ക് ഒഴിക്കുകയാണ്. അണ്ടേ, നമ്മുടെ മീൻകറി ഉണ്ടോ? ഇപ്പം തന്നെ ഇത് കണ്ടാൽ കഴിക്കാൻ തോന്നുന്ന ടേസ്റ്റ് കിടക്കുകയാണ്. ഇനി അതൊഴിച്ചു. ഒരല്പം കൂടി നമ്മൾ അതിനകത്തുനിന്ന് ഇതാ അതൊരല്പസമയം അങ്ങനെ കിടക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടോ, ഇപ്പം മീൻകറിയുടെ മുകളിൽ ആ കടുക് വറുത്ത് കിടക്കുമ്പോൾ നല്ലൊരു കാണാൻ തന്നെ ഭംഗിയല്ലേ?
ഭംഗിയുണ്ട്.
അതിന് കഴിക്കുമ്പോൾ അതിനേക്കായി ടേസ്റ്റ് ആയിരിക്കും. ഒരല്പസമയം അങ്ങനെ ഇട്ടേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സാക്കാം.
ഓക്കേ,
ഓക്കെ, നമ്മുടെ മീൻകറി ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. കണ്ടോ, കണ്ടാൽ തന്നെ കണ്ടില്ലേ, കടുകൊക്കെ മുകളിൽ കിടന്ന കറിവേപ്പിലക്കകത്ത് പൊളിച്ച് പച്ചമുളകൊക്കെ കണ്ട് തെളിഞ്ഞ് നിൽക്കുന്ന. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. ചക്ക വേവിച്ചതും മീൻകറിയും സൂപ്പറാണ്. നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്.
എന്നാ മണം.
പച്ചമാങ്ങ, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇതാ നോക്കേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കഴിച്ചു നോക്കിയാണ്. നമുക്ക് കഴിച്ചു നോക്കാം. Super taste. Anti പൊളിച്ച്. ആൻറ്റിയുടെ കറി സൂപ്പറായതുകൊണ്ട് പൊളിച്ച്. അത് നിങ്ങൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം നമുക്ക്.